ഈസി ആയിട്ട് peanut ന്റെ തൊലി എങ്ങനെയാണ് കളയുന്നതെന്ന് നോക്കിയാലോ. ചില സമയത്ത് നമ്മൾ പീനട്ട് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ തൊലി മുഴുവനായിട്ട് പോകാറില്ല, കുറച്ച് തൊലിയൊക്കെ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് തന്നെയല്ല, ചൂടോടുകൂടി ചെയ്യുമ്പോൾ നമ്മുടെ കൈയൊക്കെ പൊള്ളാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എയർ ഫയറാണ് എടുത്തിരിക്കുന്നത്. എയർ ഫയറിലേക്ക് ഞാൻ കുറച്ച് പീനട്ട് ഇട്ട് കൊടുത്തു. ടു ഹൺഡ്രഡ് ഡിഗ്രിയിൽ ഒരു ഒന്നര മിനിറ്റ് സമയം മാത്രമാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഒന്നര മിനിറ്റ് കൂടുതൽ ഒട്ടും പോകല്ല, ഇത് കരിഞ്ഞു പോകും. പിന്നെ ചൂടോടുകൂടി തന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു ബാഗ് എടുക്കാം. തുണി കൊണ്ടുള്ളത് അല്ലെങ്കിൽ ഇതുപോലെ ചാക്ക് ചണം വെച്ചിട്ടുള്ളൊരു ബാഗ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ പീനട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാരണവശാലും പ്ലാസ്റ്റിക് ബാഗ് എടുക്കില്ല കേട്ടോ, നമ്മുടെ കൈയും പൊള്ളും പ്ലാസ്റ്റിക് ഉരുകിയും പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ ഇതുപോലെ നന്നായിട്ട് എല്ലായിടവും തിരുമ്മി കൊടുക്കാം. ചൂടാണ്, പക്ഷെ നമ്മുടെ കൈയൊന്നും പൊള്ളുമൊന്നുമില്ല കേട്ടോ. നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുത്ത ശേഷം പെട്ടെന്ന് ഇതിൻ്റെ തൊലി എല്ലാം മാറി കിട്ടും കണ്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ഇതുപോലത്തെ ഒരു അരിപ്പയുണ്ടെങ്കിൽ, കോരി, നമ്മൾ ഈ വറുത്തൊക്കെ കോരുന്നൊരു കോരി ഉണ്ടെങ്കിൽ അതുപോലെ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ തീരെ അടുത്ത അരിപ്പ എടുക്കല്ല്, അപ്പോൾ നമ്മുടെ ഈ സ്കിന്ന് സെപ്പറേറ്റ് പോ താഴേക്ക് വീഴത്തില്ല, അതിനകത്ത് തന്നെ വീഴും. അപ്പോൾ ഇതുപോലെ ഇച്ചിരി അകലമുള്ള വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ സെപ്പറേറ്റ് ചെയ്ത് കിട്ടും. പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് കടലയും അതിൻ്റെ തൊലിയും കൂടെ മാറി കിട്ടും. അപ്പോൾ ഒരു ഈസി ആയിട്ടുള്ളൊരു മെത്തേഡല്ലേ. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയാണ്. നമുക്ക് പുറത്ത് പോയി പാറ്റി കളയാനൊന്നും പറ്റത്തില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ കൈയൊന്നും പൊള്ളാതെ നമുക്ക് പെട്ടെന്ന് ഈ peanut ന്റെ തൊലി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.